ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇപ്പോൾ മഴക്കാലം തുടങ്ങിയിരിക്കുന്നു. ജൂൺ മാസത്തിൽ, അതായത് മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതും വിളവെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് വെണ്ട. അപ്പം വെണ്ട ആദ്യം തൊട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ആദ്യം വിത്ത് മുളപ്പിക്കുന്ന ഘട്ടങ്ങളിൽ നമുക്കിത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല കരുത്തുള്ള തൈകൾ മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുവരെ മഴക്കാല വെണ്ടകൃഷി ചെയ്തിട്ടില്ലാത്തവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ വെണ്ടകൃഷിയുടെ പാർട്ട് വൺ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. വെണ്ടകൃഷി കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏത് സമയത്ത് വേണേലും നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഗ്രോ ബാഗിലോ തറയിൽ തടമെടുത്തതിന് ശേഷമോ വിത്തിട്ട് നമുക്ക് അവിടെ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. എന്നാൽ മഴക്കാലത്ത് നമ്മൾ അങ്ങനെ ചെയ്യും ഡയറക്റ്റ് വിത്ത് പാകി മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മഴവെള്ളം വീണ് തൈ നശിച്ചു പോകും. അതിന് പകരമായിട്ട് നമ്മളിതുപോലെ ട്രേയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ വിത്തിട്ട് മുളപ്പിച്ചതിന് ശേഷം മൂന്നോ നാലോ ഇല പരുവമാകുമ്പോഴത്തേന് പറിച്ചു മാറ്റി നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ സാധാരണയായിട്ട് വിത്ത് മുളപ്പിക്കുന്നത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ്. ഇത് ഞാൻ ഉപയോഗിച്ച് ഒരു മൂന്നും നാലും അഞ്ചും പ്രാവശ്യം വിത്ത് മുളപ്പിച്ചതിന് ശേഷമേ ഞാനൊരു ഡിസ്പോസിബിൾ ഗ്ലാസ് കളയത്തുള്ളൂ. ഇതുപോലെയുള്ള ഡിസ്പോസിബിൾ ഗ്ലാസ് യൂസ്ഡ് ആയാലും കുഴപ്പമില്ല, ഫ്രഷ് ആയാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഏറ്റവും നല്ല രീതിയിൽ വിത്ത് മുളപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് ഡിസ്പോസിബിൾ ഗ്ലാസ്. അപ്പം ഞാൻ തന്നെ ഇവിടെ അതുപോലെ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. വൺ is to one എന്ന കണക്കിൽ ചാണകപ്പൊടിയും മണ്ണ് അല്ലെങ്കിൽ ചാണകപ്പൊടി ചകിരിച്ചോറ്, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി നമുക്ക് വിത്ത് മുളപ്പിക്കുന്നതിനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്. ഞാനിത് ഓരോ ഗ്ലാസ്സിലോട്ടും നിറച്ചു കൊടുക്കുകയാണ്. അത് നിറച്ചു അങ്ങിടണ്ട, മുക്കാൽ ഭാഗത്തോളം ഇട്ടാൽ മതിയേ. അതുപോലെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം നമുക്ക് കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് വാം. വെസിക്കുലാർ അർബസ്കുലാർ മൈക്കോറൈസിയ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വേരുകൾക്ക് നല്ല രീതിയിൽ തന്നെ പുഷ്ടിയോടുകൂടി വളർന്നു വരാനായിട്ട് അത് സഹായിക്കും. അതുപോലെ നല്ല കരുത്തുള്ള തൈ കിട്ടാനും സഹായിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല. ഇങ്ങനെ നമ്മൾ എടുക്കുവാണെങ്കിലും നല്ല രീതിയിൽ തന്നെ വിത്ത് മുളച്ചു വരും. അതിനുശേഷം ദേ കണ്ടോ, ഞാനിവിടെ നമ്മളുടെ വീട്ടിലെ വെണ്ട തന്നെ കായകളുണ്ടായി അതിന് വിത്തിന് വേണ്ടി മാറ്റി മൂത്തത് മാറ്റി വെച്ചിട്ട് നമ്മൾ എടുക്കാറുള്ളത്. അത് ഞാൻ തന്നെ ഇവിടെ കുതുക്കാനായിട്ടിട്ടു രണ്ട് മണിക്കൂർ മുമ്പേ സ്യൂഡോമോണസ് ലായനി. അപ്പം നമുക്കറിയാം സ്യൂഡോമോണസ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ തന്നെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വിത്ത് മുളപ്പിക്കുന്നതിനും സ്യൂഡോമോണസ് ഒരു പ്രധാന ധർമ്മം നിർവഹിക്കുന്നുണ്ട്. നമ്മൾ വിത്തിരിക്കുന്ന വിത്തുകൾക്ക് നല്ല രീതിയിൽ പ്രതിരോധശേഷി ലഭിക്കുന്നതിനും രോഗ കീടബാധയൊന്നും ഉണ്ടാവാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ വിത്ത് മുതൽ ശ്രദ്ധിക്കുവാണെങ്കിൽ, അതായത് അന്നേരം നമ്മൾ ഇരുപത് ഗ്രാം എന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലുള്ള ഇതിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് നമ്മൾ വിത്ത് മുളപ്പിക്കാൻ ഇടുവാണെങ്കിൽ നമുക്ക് പ്രതിരോധശേഷിയുള്ള വിത്ത് തന്നെ കിട്ടും. അപ്പോൾ ഇത് ഞാനിപ്പോൾ രണ്ട് മണിക്കൂറിന് മുമ്പായിട്ട് കുതുക്കാനിട്ടിട്ടുള്ള വെണ്ടവിത്താണ്. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലോട്ട് വിത്തിട്ട് കൊടുക്കാം. നമ്മൾ ഈ പോട്ടി നിറച്ചു വെച്ചിരിക്കുന്ന പോട്ടി മിക്സിൽ ഒന്നോ രണ്ടോ നമ്മളുടെ സൗകര്യാർത്ഥം വിത്തിട്ട് കൊടുക്കാം. ഞാൻ ഓരോ വിത്താണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളുടെ സൗകര്യാർത്ഥം ഒന്നോ രണ്ടോ വിത്തിട്ട് നമുക്ക് മുളപ്പിക്കാവുന്നതാണ്. അപ്പം നമ്മൾ പറിച്ച് നടുന്നേരം അപ്പം മണ്ണൊക്കെ ഇത് ഇങ്ങനെ ഇളക്കുമ്പോഴത്തേന് കുറച്ച് മണ്ണൊക്കെ പൊഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഉണ്ടാവാതെ നമുക്കിത് മണ്ണോടുകൂടി ഡയറക്റ്റ് എടുത്ത് നടുന്നതിന് വേണ്ടിയിട്ട് ഓരോന്നിട്ട് കൊടുക്കുന്നതാണ് സൗകര്യം. എന്നിട്ട് നമ്മുടെ പോട്ടി മിക്സിൻ്റെ വളരെ കുറച്ച് മാത്രം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇതൊരുപാടങ്ങ് താന്നും പോകരുത്, മുകളിലുമായി പോകരുത്, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിൽ തന്നെ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ച ഈ വെള്ളം തന്നെ മതി. ഇത് നമ്മളുടെ പിന്നെ ഈ വിത്ത് പാകിയതിൻ്റെ മുകളിലൊന്ന് തളിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഒന്നുകിൽ നമുക്ക് സ്പ്രെയർ ഉപയോഗിച്ച് ഇതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്പോസിബിൾ കുപ്പി ഉണ്ടല്ലോ അതിൻ്റെ അടപ്പിൽ കുറച്ച് കിഴുത്ത ഇട്ടതിന് ശേഷം നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. കുത്തി വെള്ളം ഒഴിക്കരുത്. എന്നാൽ തൽക്കാലം ഇപ്പം ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, അതിനകത്തൊരു നനവ് നിലനിൽക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കുക. ട്രാൻസ്പെറൻ്റ് ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മളിങ്ങനെ വെക്കുന്നത് കൊണ്ട് ഇതിനകത്ത് ഹ്യൂമിഡിറ്റി നിലനിൽക്കുന്നതിന് സഹായിക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വിത്ത് മുളയ്ക്കുകയും നല്ല കരുത്തുള്ള തൈ ലഭിക്കുകയും ചെയ്യും. ഏകദേശം ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന് മുള വന്നു തുടങ്ങും. പിന്നെ നമ്മൾ ഏകദേശം ഒരു മൂന്നില നാലില പരുവമാകുമ്പോഴത്തേനാണ് പറിച്ചു നടേണ്ടത്. അതിൻ്റെ വീഡിയോ ഞാൻ അന്നേരം ചെയ്യാം. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ വീഡിയോ പോകുന്നത്. അപ്പോൾ കൃഷിയിലെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജൂൺ മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കൃഷികളിൽ ഒന്നാണ് വെണ്ട കൃഷി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.